നെന്മാറ ബ്ലോക്ക് ഫാർമേഴ്സ് ആൻഡ് പ്രൊഡ്യൂസേഴ്സ് cooperative society പ്രവർത്തനം തുടങ്ങി.
കെട്ടിട ഉദ്ഘാടനം കെ ബാബു എംഎൽഎ നിർവഹിച്ചു.
വളം കിട്ടുന്നില്ല എന്ന കർഷകരുടെ പ്രയാസം പലപ്പോഴും പത്രങ്ങളിലൂടെ നേരിട്ടും അറിയുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ നെന്മാറ ബ്ലോക്ക് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് കർഷകർ അധിവസിക്കുന്ന പ്രദേശത്ത് തന്നെ ഇത്തരത്തിൽ ഒരു ഡിപ്പോ തുറന്നതിൽ അതിയായ സന്തോഷം അറിയിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ആദ്യ വിൽപ്പന നടത്തി. സൊസൈറ്റി പ്രസിഡന്റ് സുമാവലി മോഹൻദാസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ, വാർഡ് മെമ്പർ സുനിത, നെന്മാറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അമൃത, കൃഷി ഓഫീസർ വി അരുണിമ എന്നിവർ പങ്കെടുത്തു. ഇസാഫ് സിബിബിഇഒ ഹെഡ് വി എസ് റോയ് പദ്ധതി വിശദീകരണം നടത്തി. സൊസൈറ്റി ബോർഡ് മെമ്പർ എ രാമചന്ദ്രൻ സ്വാഗതവും എം രാമൻകുട്ടി നന്ദിയും പറഞ്ഞു.